തിന്ന്, അല്ലെങ്കിൽ കോഴി കൊണ്ടുപോകും. പക്ഷേ
Hello friends, welcome back to your channel. അപ്പം നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു കുഞ്ഞു യുദ്ധം നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ യുദ്ധത്തിൽ അഞ്ച് കോഴിപ്പിള്ളേരുണ്ട്, നമ്മുടെ മഞ്ഞപ്പൂച്ചയുണ്ട്, നമ്മുടെ വീട്ടിലെ കൊടക്കുഞ്ഞുണ്ട് കേട്ടോ. അന്നത്തെ യുദ്ധം എന്ന് പറയുന്നത് porotta യുദ്ധമാണ്. അപ്പം നമുക്ക് ഫുള്ള് വീഡിയോ കണ്ടാലോ? നമ്മുടെ കൊടക്കുഞ്ഞിന്ന് തെറി വിളിക്കാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്.
അവക്ക് വേണ്ടാന്ന് നീ വാങ്ങി തിന്നോ കൊടക്കുഞ്ഞെ. കൈ കൊണ്ട് തൂത്തേ. ആ കോഴി കുഴപ്പമില്ല. നീ വിഴുങ്ങിയോടാ അത്? വിഴുങ്ങി ഗൈസ്. തൊടല്ലേടാ അവളെ. ആ
നമ്മുടെ കോഴിപ്പിള്ളേർ ഇതെല്ലാം ശ്രദ്ധിച്ച് ബാക്കി നിപ്പുണ്ടേ.
കൊടക്കുഞ്ഞെ, രണ്ടുപേരും ഉണ്ട്. കൊടക്കുഞ്ഞുണ്ട്, മഞ്ഞപ്പൂച്ചയുണ്ട്.
കൊടക്കുഞ്ഞിന്റെ കണ്ണ് അടുക്കളയിലാണ്. അവന് പൊറോട്ടയൊക്കെ വലിയ ഇഷ്ടമാണ്. അമ്മേ porotta താന്ന് പറ കൊടക്കുഞ്ഞേ.
മഞ്ഞപ്പൂച്ചയ്ക്ക് ആകെ സ്നേഹമാണ് ഗൈസ്. മമ്മി കാലുകൊണ്ട് തലോടുന്നുണ്ട്. കൊടക്കുഞ്ഞെ, മഞ്ഞപ്പൂച്ചേ, ദേ കോഴിപ്പിള്ളേരുണ്ട് കേട്ടോ.
നമ്മുടെ ചൂച്ചുമാൻ പൂച്ച ഉണ്ടായിരുന്ന സമയത്ത് അവനും വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ പൊറോട്ടയൊക്കെ. നമ്മുടെ കൊടക്കുഞ്ഞ് കൈയൊക്കെ പൊക്കി തുടങ്ങിയിട്ടുണ്ട്. കോഴിപ്പിള്ളേർ പറയണത് ഞങ്ങളുടെ വീടാണ്, നീയൊക്കെ എവിടുന്നാണോ വന്നേക്കുന്നത് അങ്ങോട്ടൊക്കെ തിരിച്ചു പോകാനാണ്. കോഴിക്ക് വലിയ കുശുമ്പാണ് ഗൈസ്.
കൊടപ്പെണ്ണേ, കൊടപ്പെണ്ണേ, കൊടപ്പെണ്ണേ. ആ ഇവര് ഭയങ്കര സ്നേഹത്തിലായാലോ.
നമ്മുടെ കൊടക്കുഞ്ഞ് അറിയില്ല കേട്ടോ അവൻ ആൺപൂച്ച എന്നൊക്കെ. നമ്മൾ കൊടപ്പെണ്ണെന്നൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. പെണ്ണാന്ന് വിചാരിച്ച് നടക്കാണ് നമ്മുടെ പൂച്ചക്കൂട്ടൻ കേട്ടോ. മഞ്ഞപ്പൂച്ച അകത്തേക്ക് പോയിട്ടുണ്ട്.
നീ മഞ്ഞപ്പൂച്ച. കൊടപ്പെണ്ണേ, മഞ്ഞപ്പൂച്ച ആകെ സ്നേഹമാണ് ഗൈസ്. കോഴിപ്പിള്ളേരുണ്ട് കേട്ടോ സ്നേഹത്തിനിവിടെ.
നീ നീ എന്തിനാ തൊടുമ്പോ ആ മഞ്ഞ ഓടി വരും നിന്റെ അടുത്തേക്ക്.
ഉം. ഓ, ഞാൻ എന്റെ കൊടക്കുഞ്ഞ് തൊടുന്നത് നമ്മുടെ മഞ്ഞപ്പൂച്ചയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല ഗൈസ്.
പോടിയോന്ന് ഇത് എൻ്റെ പൂച്ചക്കുട്ടനാ.
കൊടക്കുഞ്ഞേ നോക്കുന്നുണ്ടേ. ദേ ചോട്ടില് നമ്മുടെ കോഴിപ്പിള്ളേരുണ്ട് കേട്ടോ. അഞ്ചെണ്ണം തരുന്നതുണ്ടാ. ഇവരില്ലാത്ത പരിപാടി ഇല്ലല്ലോ പിന്നെ. വേണ്ട,
ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
തിന്ന്, അല്ലെങ്കിൽ കോഴി കൊണ്ടുപോകും. പക്ഷേ എന്റെ ദൈവമേ, ഇവിടെ എന്തേ നടക്കുന്നേ? ഇവരെ ഇവരുടെ പാടായിട്ടാ, നമ്മളിതിലൊന്നിനും ഇല്ലേ.
നമ്മളെ കോഴിപ്പിള്ളേരൊന്നിനും സമ്മതിക്കില്ല ഗൈസ്. കണ്ടില്ലേ നേരത്തെ നിൽക്കണേ. മൂന്നും രണ്ട് അഞ്ചെണ്ണം ഉണ്ടേ. അത് അവിടെ വൃത്തികേടുമാക്കി വെച്ചിട്ടുണ്ട്.
നീയൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഫുഡ് കഴിച്ച് ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലെ അഞ്ച് കോഴിപ്പിള്ളേരും കൂടി കൂടി നിരന്ന് നിൽക്കുന്നതേ.
ഹായ് മഞ്ഞപ്പൂച്ച. ഷോ
കൊടക്കുഞ്ഞ് മിക്കവാറും ഒന്ന് തെറി വിളിക്കും.
കൊടക്കുഞ്ഞ്, മഞ്ഞപ്പൂച്ച, നമ്മളെ അഞ്ച് കോഴിപ്പിള്ളേരുണ്ടേ. ഇവരുടെയൊക്കെ യുദ്ധം ഇപ്പൊ ഒന്നും അവസാനിക്കില്ല കേട്ടോ. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുക. എന്നെ മാന്തിയേക്കല്ലേ കൊടം.
അപ്പം നമ്മുടെ കുഞ്ഞു യുദ്ധമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.